ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ഹെൽപ്പിന് വേണ്ടിയുള്ള വീഡിയോ ആണ്. ഉറപ്പായിട്ടും ഇത് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിരിക്കുക. അതേപോലെ തന്നെ മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ലഹരി വസ്തുക്കൾ കിട്ടുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമല്ല. കുട്ടികളുടെ ഇടയ്ക്കൊക്കെ തന്നെ നല്ല രീതിയിൽ ഈ ഒരു ലഹരി വിൽപ്പന നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങൾ ലഹരി ഉപയോഗിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് അവരോട് പോയി ഷൗട്ട് ചെയ്യും, അല്ലെങ്കിൽ അവരെ തല്ലും. അവർ ലഹരി ഉപയോഗിച്ചേക്കുന്നതുകൊണ്ട് തിരിച്ച് അവരെങ്ങനെ അപ്രോച്ച് ചെയ്യുന്നൊന്നും തന്നെ പറയാൻ വേണ്ടി സാധിക്കത്തില്ല. അത് കാരണം അവരുടെ ലൈഫൊക്കെ തന്നെ ചിലപ്പോൾ സ്പോയിലായി പോകാനുള്ള ചാൻസ് വരെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ഏതെങ്കിലും കുട്ടികളോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികളോ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് 14405 എന്ന് പറയുന്ന ഈ ഒരു ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക. അവിടെ നിന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കിട്ടും. അതേപോലെ തന്നെ അവരോട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ആ ഒരു കുട്ടിയെ ലഹരിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ നമ്മളോടൊപ്പം തന്നെ നിന്ന് പ്രയത്നിക്കും. പക്വമായിട്ടുള്ള ഒരു തീരുമാനം എടുത്ത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ തന്നെ അവർ ഗൈഡൻസ് തരികയും ചെയ്യും. സോ എന്തായാലും ഈ ഒരു വീഡിയോയും അതേപോലെ തന്നെ ഈ ഒരു നമ്പർ സേവ് ചെയ്ത് വെച്ചിരിക്കുക. മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസുകൾ മുന്നോട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ TECHIEFIDES എന്ന് പറഞ്ഞ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട.